കൊച്ചിൻ, തിരുവിതാംകൂർ, മലബാർ ദേവസ്വം ബോർഡുകളില് സംവരണം ഏർപ്പെടുത്തിക്കൊണ്ട് കഴിഞ്ഞ ഒരു മാസം മുമ്പ് ഉത്തരവ് വന്നിരുന്നു. അതിനെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. എന്നാൽ ഞങ്ങൾക്ക് ദേവസ്വം ബോർഡുകളിൽ മാത്രം സംവരണം പോരാ, മുഴുവൻ എയ്ഡഡ് മേഖലയിൽ എം ഇ എസിലും N S എസിലും S N D പിയിലും അടക്കം കേരളത്തിലെ മുഴുവൻ മേഖലയിലും സംവരണം ഏർപ്പെടുത്തുവാന് കേരളത്തിന്റെ മുഖ്യമന്ത്രി, കേരളത്തിന്റെ ഗവൺമെന്റ് തയ്യാറാകണമെന്നാണ് ഇത്തരുണത്തിൽ ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കുവാനുള്ളത്. എയ്ഡഡ് മേഖലയിൽ സംവരണം വളരെ അടിയന്തരമായിട്ട് നടപ്പാക്കണം. പി എസ് സിയിലേക്ക് ഇന്ന് എയ്ഡഡ് മേഖലയിലെ സംവരണം പി എസ് സിക്ക് വിട്ടാൽ പോലും കേരളത്തിലെ പട്ടികജാതിക്കാർക്ക് മാത്രമല്ല മുഴുവൻ സമുദായങ്ങൾക്കും സംവരണം ലഭ്യമാക്കുന്ന കാര്യത്തിൽ തർക്കമില്ല. അതിന് ശക്തമായിട്ടുള്ള ധീരമായിട്ടുള്ള നിലപാടെടുക്കുവാന് കേരളത്തിന്റെ ഗവൺമെന്റ് തയ്യാറാകണമെന്നാണ് ഈ തരുണത്തിൽ ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കുവാനുള്ളത്. അടുത്ത ഞങ്ങളുടെ ഡിമാൻഡ് എന്ന് പറയുന്നത് ഈ ഗ്രാന്റ് ആണ്. ഞങ്ങളുടെ കുട്ടികൾക്ക് ഈ ഗ്രാന്റ് കിട്ടാത്ത സാഹചര്യമുണ്ട്. ഈ കഴിഞ്ഞ മാസമാണ് കുറെ ആളുകൾക്കെങ്കിലും കിട്ടിയത്. ഈ ഗ്രാന്റ് സമയബന്ധിതമായി വിതരണം ചെയ്യണം. ഈ ഗ്രാന്റ് വർദ്ധിപ്പിക്കണം. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഇന്ന് പി എച്ച് ഡി അടക്കമുള്ള ഇന്ന് ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ പഠിക്കുന്ന കുട്ടികള് ഈ ഫെലോഷിപ്പ് കൊണ്ടാണ് അവരുടെ വിദ്യാഭ്യാസം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എന്നാൽ അവിടെ ഫെലോഷിപ്പുകൾ മുടങ്ങിക്കിടക്കുന്നു. ആ ഫെലോഷിപ്പുകൾ വിതരണം ചെയ്യണം. അതോടൊപ്പം സമയബന്ധിതമായി വിതരണം ചെയ്യണം. ഫെലോഷിപ്പുകൾ വർദ്ധിപ്പിക്കണം. ഈ ഡിമാൻഡുകൾ അംഗീകരിക്കുവാൻ തയ്യാറാകണം. അതോടൊപ്പം തന്നെ മറ്റൊരു ഡിമാൻഡ് എന്ന് പറയുന്നത് ഇന്ന് നമ്മുടെ ഹോം സർവേ നിർത്തിവെക്കണം. അതോടൊപ്പം തന്നെ മറ്റൊരു ഡിമാൻഡ് എന്ന് പറയുന്നത് ഇന്ന് നമുക്ക് താൽക്കാലിക നിയമനങ്ങളുടെ ഒരു ഘോഷയാത്ര നടക്കുന്ന ഒരു കാലഘട്ടമാണ്. താൽക്കാലിക നിയമനങ്ങൾ നിർത്തിവെക്കണം. താൽക്കാലിക നിയമനങ്ങളിൽ സംവരണ തത്വം പാലിക്കുന്നില്ല. താൽക്കാലിക നിയമനങ്ങളിൽ സംവരണ തത്വം പാലിക്കുവാൻ ഗവൺമെന്റ് തയ്യാറാകണം. ഇവിടെ നമ്മുടെ സ്കൂളുകളിലെ നിയമനം പി ടി എ ആണ് നടത്തുന്നത്. ആ പി ടി എ നടത്തുന്ന നിയമനങ്ങളിൽ സംവരണ തത്വം പാലിക്കുവാൻ തയ്യാറാകണം. ഇത്തരത്തിലുള്ള നിലപാടുകളാണ് ഞങ്ങൾ പറയുന്നത്. അതോടൊപ്പം തന്നെ മറ്റ് ഒന്ന് രണ്ട് ഡിമാൻഡുകളുള്ളത്. ഇന്ന് ഞങ്ങളുടെ പട്ടികജാതി വിദ്യാർത്ഥി കുടുംബങ്ങൾക്ക് മുഴുവൻ ആളുകൾക്കും വീടുകൾ നട നൽകുന്നതിന് വേണ്ടിയുള്ള നിലപാടുകൾ സ്വീകരിക്കണം. ലൈഫ് മിഷൻ അടക്കം ഇന്ന് ലഭിക്കുന്നത് നാല് ലക്ഷം രൂപയാണ്. നാല് ലക്ഷം രൂപ കൊണ്ട് നമുക്ക് വീട് നിർമ്മിക്കാൻ കഴിയില്ല. അതുകൊണ്ട് അത് എട്ട് ലക്ഷം രൂപയായിട്ട് വർദ്ധിപ്പിക്കണം. അതോടൊപ്പം തന്നെ പട്ടികജാതി കുടുംബങ്ങളില് ഒരു ഒരാൾക്ക് ഒരു സർക്കാർ ഉദ്യോഗം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയുള്ള നിലപാടുകൾ സ്വീകരിക്കുവാൻ ഗവൺമെന്റ് തയ്യാറാകണം. അതോടൊപ്പം തന്നെ മറ്റൊരു ഡിമാൻഡ് എന്ന് പറയുന്നത് ഇന്ന് കേരളത്തിലെ എം പിമാർ, ഈ രാജ്യത്തെ എം പിമാർ അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ച് എം പിമാർ നമ്മുടെ രാജ്യത്തുണ്ടെങ്കിൽ കേരളത്തിൽ ഇരുപത് എം പിമാരാണ് പാർലമെന്റിലുള്ളത്. അതുകൂടാതെ രാജ്യസഭാ എം പിമാരുണ്ട്. ഓരോ എം പിമാർക്കും ഓരോ വർഷം ലഭിക്കുന്നത് അഞ്ചു കോടി രൂപയാണ്. ഈ അഞ്ചു കോടിയുടെ ഇരുപത് ശതമാനം പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക് മാറ്റിവെക്കേണ്ടതാണ്. ഈ ഇരുപത് ശതമാനം എത്ര ശതമാനം ഈ കഴിഞ്ഞ കാലഘട്ടത്തിൽ നമ്മുടെ എം പിമാർ വിനിയോഗിച്ചു എന്ന് പരിശോധിക്കണം. അതോടൊപ്പം തന്നെ കേരളത്തിൽ നൂറ്റി നാൽപ്പതോളം എം എൽ എമാരുണ്ട്. ഈ നൂറ്റി നാൽപ്പത് എം എൽ എമാർക്ക് ഒരു വർഷം ഒരു കോടി രൂപ വീതമാണ് ഇന്ന് ഗവൺമെന്റ് കൊടുക്കുന്നത്. ആ ഒരു കോടി രൂപ കൊടുക്കുമ്പോൾ അവിടെ പട്ടികജാതി വിഭാഗങ്ങൾക്ക് ഒരു രൂപ പോലും മാറ്റിവെക്കുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യം. അതുകൊണ്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രി ഇന്ന് ധീരമായി നിലപാടെടുക്കണം. ഇന്ന് എം എൽ എ ഫണ്ടില് ഒരു ഇരുപത് ശതമാനം പട്ടികജാതി വിഭാഗത്തിന് മാറ്റിവെക്കുന്നതിന് വേണ്ടിയുള്ള നിലപാടുകൾ സ്വീകരിക്കണം. ഇത്തരം ഡിമാൻഡുകൾ ഉന്നയിച്ചുകൊണ്ടാണ് കേരളത്തിൽ ഇന്ന് കേരള വേലൻ ഏകോപന സമിതി ഇത്തരത്തിലുള്ള പ്രതിഷേധ സമരവുമായി വന്നിട്ടുള്ളത്. ആയിരക്കണക്കിന് ആളുകളാണ് ഇന്ന് കേരളത്തിലെ പതിനാല് ജില്ലകളിൽ നിന്ന് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിൽ നിന്ന് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ഞാൻ വളരെ ദീർഘമായി സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഇന്ന് രാവിലെ കൃത്യം നമ്മുടെ പത്ത് പത്തരയ്ക്ക് തിരുവ നമുക്ക് തിരുവനന്തപുരം മ്യൂസിയം ജംഗ്ഷനിൽ നിന്നാണ് ഈ ജാഥ ആരംഭിച്ചിട്ടുള്ളത്. ഈ ജാഥ നമ്മൾ എത്തിച്ചേർന്നത് ഏകദേശം നമുക്ക് പന്ത്രണ്ട് മണി കഴിഞ്ഞു. നമ്മൾ പന്ത്രണ്ടേ കാലായി ഈ ജാഥ എത്തിച്ചേർന്നപ്പോ ഏതാണ്ട് നമുക്ക് മൂവായിരത്തിലധികം ആളുകളാണ് നമ്മുടെ ഇന്നത്തെ ഈ പ്രകടനത്തിൽ പങ്കെടുത്തിട്ടുള്ളത്. ഇന്ന് കേരള വേലൻ ഏകോപന സമിതി ഇത് നമ്മുടെ തുടക്കം എന്ന നിലയിൽ, നമ്മുടെ ആദ്യത്തെ സമരം എന്ന് പറയുന്ന നിലയിൽ വളരെ ഐക്യത്തോടുകൂടി, വളരെ അഖണ്ഡതയോടുകൂടി ഇന്ന് നമുക്ക് നമ്മുടെ അവകാശങ്ങൾ നേടിയെടുക്കുവാൻ ഇന്ന് പല കൊടിയുടെ കീഴിൽ നിന്നിരുന്ന ഇന്ന് ബി വി എസും ബി വി എസ് എസും കെ വി എം എസും അതുപോലെ തന്നെ ബി വി കെ വി എസും അടക്കമുള്ള സംഘടനകൾ ഇന്ന് നമുക്ക് ഒറ്റ കൊടിയുടെ കീഴിൽ മറ്റു കൊടികളെല്ലാം മാറ്റിവെച്ചുകൊണ്ട് നമ്മുടെ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി ഒരു കുടയുടെ ഒരു കുടയുടെ ഒരു കൊടിയുടെ കീഴിൽ നമ്മൾ ഇന്ന് സമരരംഗത്ത് ഇറങ്ങിയിരിക്കുകയാണ്. കേരളത്തിലെ മറ്റ് പട്ടികജാതി സംഘടനകളെ കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് വലിയൊരു പ്രക്ഷോഭത്തിലേക്ക് പോകുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് ഇത് നമ്മുടെ അടുത്ത ഘട്ടം എന്ന നിലയിൽ കേരളത്തിലെ ഇന്ന് എം എൽ എമാരുടെ വസതികളിലേക്ക് മാർച്ച്, എം പിമാരുടെ വസതികളിലേക്ക് മാർച്ച്, അതുപോലെ തന്നെ രാജ്യ തലസ്ഥാനത്ത് ഇന്ത്യയുടെ പാർലമെന്റിന് മുന്നിൽ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി നമ്മൾ സമരം നടത്തും. അതുകൊണ്ട് നമുക്ക് ഈ ഞങ്ങളുടെ ഈ അഭ്യർത്ഥന പാലിച്ചുകൊണ്ട് ഇന്ന് കേരളത്തിലെ ഗവൺമെന്റും കേന്ദ്ര ഗവൺമെന്റും ഇന്ന് കേരളത്തിലെ പട്ടികജാതി വിഭാഗങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള നിലപാടെടുക്കണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ സമരത്തിൽ പങ്കെടുക്കുന്ന മുഴുവൻ സമര സഖാക്കൾക്ക് അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.